പ്രിയമുള്ളവരെ, ഒരു കോഴിപുരാണം കേട്ടാലോ? ഞങ്ങളെ പല വർഗങ്ങളായി തിരിച്ചിട്ടുണ്ട് മനുഷ്യന്മാര്. ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുവാൻ പല കാരണങ്ങളുമുണ്ട്. മഴക്കാലത്താണെന്ന് തോന്നുന്നു ഞങ്ങളെ ഏറ്റവും അധികം മനുഷ്യർ സ്നേഹിക്കുന്നത്. കാരണം മീൻ സഹോദരങ്ങളെ പിടിക്കാൻ ഇത്തിരിയല്ല, നല്ല ബുദ്ധിമുട്ടുള്ള കാലമാണ് മഴക്കാലം. ഞങ്ങളുടെ വളർച്ചാ ഘട്ടങ്ങളെ അവരെത്ര സൂക്ഷ്മതയോടെയാണ് നിരീക്ഷിക്കുന്നത്. പലരുടെയും കഞ്ഞികുടിയുടെ വ്യാവസായിക രഹസ്യം ഞങ്ങളാണല്ലോ. പണ്ടൊക്കെ ഒട്ടുമിക്ക വീടുകളിലും ഞങ്ങളെ അടവച്ച് വിരിയിച്ച് വളർത്താറുണ്ടായിരുന്നു. കോഴിപ്പേൻ ഞങ്ങളുടെ സ്വന്തം ബ്രാൻഡ് മാർക്കായിരുന്നു. പരുന്തുകൾക്ക് ഇന്ന് ഞങ്ങളെ സ്വപ്നം കാണാനേ വിധിയുള്ളൂ. ഞങ്ങളത്ര സേഫ്റ്റിയിലാണ് വളരുന്നത്. പണ്ട് ഞങ്ങളുടെ കൂവൽ കേട്ടാണ് വീട്ടുകാർ ഉണർന്നിരുന്നത്. ഇന്ന് ആ ദൗത്യം മൊബൈൽ ഫോൺ ഏറ്റെടുത്തു. അത്രയും എളുപ്പമായി. ഒന്ന് കൂവാൻ ഞങ്ങൾ എത്രമാത്രം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ചിരുന്നെന്നോ. എന്നാലും ഞങ്ങൾ കൂവൽ വളരെ ആസ്വദിച്ചിരുന്നു. ഇപ്പോൾ ജീവിവർഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രശസ്തർ ഞങ്ങൾ തന്നെയാണ് എന്ന് തോന്നുന്നു. മരിച്ചു കഴിഞ്ഞാലാണേ. വിദേശ രാജ്യങ്ങളുടെ പേരുകൾ പോലും ഞങ്ങളോടൊപ്പം ചേർത്ത് വയ്ക്കുന്നു. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മുട്ടയെ എത്രമാത്രം ആളുകളാണ് ഇഷ്ടപ്പെടുന്നത്. ഏതൊരു ഫ്രിഡ്ജിലും ഏറ്റവും മുകളിലായി ഞങ്ങളാണ് ഷൈൻ ചെയ്യുന്നത്. രാജ്യമൊട്ടാകെ ഞങ്ങൾ സഞ്ചാരം ചെയ്തുകൊണ്ടിരിക്കുന്നു. ചുട്ടതും പൊള്ളിച്ചതും മസാല പുരട്ടിയതുമായ എത്രയെത്ര ഐറ്റംസാണ് ഞങ്ങളുടെ പേരിലുള്ളത്. ഗിന്നസിൽ കയറാവുന്ന വിധത്തിലാണ് അതൊക്കെ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇത് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എത്ര സഹോദരങ്ങൾ എണ്ണയിൽ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. 65 എന്ന നമ്പർ ഞങ്ങളുമായി വളരെ അടുപ്പമുള്ള സംഖ്യയാണ്. കല്യാണ വീടുകളിലും ഹോട്ടലിലുമൊക്കെ ഞങ്ങളെ നിർത്തിയും കിടത്തിയും ഗ്രില്ലിൽ കിടത്തിയുമൊക്കെ എത്ര എത്ര രുചികരമായ വിഭവങ്ങൾ. സദ്യക്കിടയിൽ ചില കുട്ടികൾ ഞങ്ങളുടെ കാലുകൾ തേടാറുണ്ട്. കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നതുവരെ അലറി കരയാറുമുണ്ട്. ചില കുട്ടികൾ ഞങ്ങളുടെ കാലുകൾ എടുത്ത് ഉയർത്തി കാണിച്ച് രസിക്കാറുണ്ട്. ഓരോ ഹോട്ടലുകളുടെയും പിന്നാമ്പുറത്ത് ഞങ്ങളുടെയും ഞങ്ങളുടെ സഹോദരങ്ങളുടെയും ജീവൻ പൊലിയുന്നത് മനുഷ്യർക്ക് വേണ്ടിയാണ്. അതിന് ഒരു നന്ദിയൊക്കെ ആവാം, ഇല്ലെന്ന് തോന്നുന്നു. കാരണം ചില വിഷയമുള്ളവരെ ഞങ്ങളുടെ പേര് വിളിച്ച് ഞങ്ങളെ അപമാനിക്കുന്നത് എന്തിനാണെന്നറിയില്ല. ദേഷ്യം വന്നാലും ക്ഷമയോടെ എല്ലാത്തിനും മൂകസാക്ഷികളാവുകയാണ് പതിവ്. അല്ലാതെ പറ്റില്ലല്ലോ. കാരണം ഞങ്ങളെ അവർ അത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. സ്നേഹത്തോടെ ഈ എഴുത്ത് ഞങ്ങളുടെ ജീവൻ പൊലിഞ്ഞവർക്കും ഇനി പൊലിയാൻ ബാക്കിയുള്ളവർക്കുമായി സമർപ്പിക്കുന്നു എന്ന് കോഴി നേതാവ് ഗിരിരാജൻ ഒപ്പ്.